ഇത് വഴി പോടാ.
കറങ്ങി ഇത് വഴി പോ, പെട്ടെന്ന് വെക്കോ.
നീ അവിടെ ഒന്ന് തുടച്ച് ടേബിൾ ഒന്ന് തുടങ്ങി പെട്ടെന്ന് പോ, നടന്നു പോ. ഉറുമ്പ് ഉറുമ്പ്
ഉറുമ്പാ? ഉറുമ്പിന്റെ എന്തോ നീണ്?
എടാ നീ കണ്ടായിരുന്ന ഇത്രയും
ആങ്ങ് താഴ്ച കൊന്നാ പോരെ? എന്ത്?
കൊല്ലാണ്.
പിന്നെ കൊല്ലണ്ടേ?
ഉറുമ്പല്ലേ ഇത്?
അതെന്നെ തട്ടുകളാ.
ഇതുപോലെ നിന്നെക്കാൾ വേറെ വലിയൊരാളാരെങ്കിലും വന്നിട്ട് അവനെയൊക്കെ അങ്ങ് തേച്ച് കളാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും? അതുപോലെയാണ് ഉറുമ്പ്. നമ്മൾ കാണുന്നത് വേറെ, നമ്മളെ കാണുന്നത് വേറെ ആള്, അങ്ങനെ വേറെ എല്ലാം വേറെയാണ്. നമുക്കിതിപ്പോൾ കുഞ്ഞായിട്ട് തോന്നും. നമ്മളെക്കാളും വലിയ ആൾക്കാർ അവർ നമ്മളെ ഫൂന്നാക്കുമ്പോഴത്തേക്കാണ് കാറ്റൊക്കെ പറഞ്ഞത്. അറിയാമോ അത്?
അറിയാം അറിയാം.
അറിയാം. അതാണ്. ഇതിപ്പോൾ ഞാൻ വഴി തിരിച്ച് വിടുകയാണ്.
വഴി തിരിച്ചു വിടുകയാണ്.
ആ,
അവരെങ്ങോട്ട് പോവായിരുന്നു?
ഇതിങ്ങോട്ട് പോവായിരുന്നടാ. ഇവിടുന്ന് അങ്ങറ്റം വരെ എത്തുമ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഇവിടുന്ന് നമ്മളിപ്പോൾ നടന്നു പോകുന്നു വിചാരിച്ചോ, നമുക്ക് ഇവിടുന്ന് 2 സ്റ്റെപ്പ് വയ്ക്കുമ്പോൾ അവിടെ എത്തും. പക്ഷെ ഉറുമ്പ് ഒക്കെ എന്ന് പറഞ്ഞാൽ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ആണ്. ഇതോട്ട് അതുവരെ അവർ നടന്നു പോകുമ്പോൾ ഇതിനെക്കാട്ടി ഇവർക്ക് ഇത്ര ഷോർട്ട് കട്ടിൽ കൂടെ താഴോട്ടിറങ്ങാം, എന്നിട്ട് ഇതുവഴി അങ്ങ് പോവാല്ല.
മാമാ മാമാ
ഇങ്ങോട്ട് വന്ന്. എവിടെ? ഇവന്റെ പേരാണ് ആൻഡോ. ഇത് ജിൻഡോ.
ശിവ, ഡേയ്,
ഇവന്റെ കടിയുണ്ടല്ല കൊടഞ്ഞളയോ.
നീ എന്തിനു വിളിച്ചതിന്? ആ
എന്തിനാ ഇതൊന്നും കാണുന്നില്ല മാമ? നമ്മളെ മറ്റേ പൂമ്പാറ്റയിൽ പണ്ട് മുയലിന് വഴി കാണിച്ചു കൊടുക്കൂല ഇങ്ങനെ വരച്ച് പേന വെച്ച്, അതുപോലെ ദാ ഉറുമ്പിന് വഴി കാണിച്ചു കൊടുത്തോണ്ടിരിക്കുന്നു.
ആ ആ ഡേയ്, ഡേ മക്കളെ, ഉത്തമ, ഡേ എന്തോന്നടാ ഇതൊക്കെ?
ഇതോ കുഞ്ഞു പോണു മാമ.
കാല് മാറ്റണ വെച്ചാ
ഡേയ് എണീക്ക് എണീക്ക് എണീക്ക്, എന്തോന്ന്?
ഉറുമ്പേ.
ആ ആ അത് ഞാൻ കണ്ടു.
ഉറുമ്പ് കണ്ടായിരുന്ന?
നീ ബാ. ഡേ മക്കളെ ബാ, മുറി പോയി കിടക്കാം. ശരിയാ, കിടക്കുമ്പോ എല്ലാം ശരിയാവും. ബാ.
വിടച്ച
ഡേയ് എനിക്ക് എഴുന്നേറ്റ് വാന്ന്.
മാമ എന്തോ കൂടിയ സംഭവമാണ് കേട്ടോ.
ഏ
ഇത് രാരിച്ചൻ വൈദ്യന്റെ കയ്യിലും നിൽക്കൂല ഇത്.
എടാ പോണേ അവിടുന്ന്.
എന്ത്
രാരിച്ച പൈത്തിരി നല്ല ആളൊക്കെ തന്നെയാ.
അല്ല
ഇങ്ങനെ പച്ചവെള്ളം തന്നാ പോലും മരുന്നിന്റെ എഫക്റ്റാ കേട്ടാ. ചുമ്മാ രാരിച്ച. ഇങ്ങോട്ട് വാ മക്കളെ, അതവിടെ ഇരിക്കട്ടെ. ഇങ്ങോട്ട് വാന്ന്. ഇവന്റെ കാര്യം അങ്ങോട്ട് നടക്കും. ബാ, നോക്കും, മുറി പോയി കിടക്കാം.
ആണ്ടോ ആണ്ടോ.
ആ ഓ ആ ചെല്ല് ചെല്ല് മക്കൾ ബാ.
അമ്മയ്ക്ക് ഞാൻ ഇന്നേ ഒരു സൂപ്പർ മീശ വരച്ചു തരും.
ഉം. ഉം. അതെ, വരയ്ക്കുമ്പോ നല്ല കപ്പടാ മീശ തന്നെ വരച്ചോ കേട്ടോ.
ഉം. ആ.
നമുക്കിത് കാണിച്ച് സുമേഷ് മാമനെ പേടിപ്പിക്കാം.
ഉം. ഉം. എന്നെ സുമേഷാമൻ അല്ല, എന്റെ അമ്മയ്ക്ക് സുമേഷാമനെ കാണുമ്പോഴല്ലേ പേടി.
എനിക്ക് സുമേഷ് മാമനെ കാണുമ്പോഴാ പേടി. നീ ആദ്യം പറഞ്ഞതാ കറക്റ്റ്.
ഉം.
സുമേഷ് മാമനാണ് എന്നെ പേടി, എനിക്ക് അവനെ പേടിയൊന്നുമില്ല.
അല്ല, അമ്മയ്ക്ക് സുമേഷാമനാണ് പേടി.
ആ മതി, നീ വരയ്ക്കണ്ട കേട്ടാ.
അയ്യോ, ഞാൻ ഒരു തമാശ പറഞ്ഞല്ലേ. സുമേഷാമൻ അമ്മയെ കാണുമ്പോഴാണ് പേടി.
ആ അതെ, എന്റെ നിഴല് കണ്ട ആ ചെറുക്കൻ പേടിക്കും.
ഞാൻ ചുമ്മാ പറഞ്ഞാണെന്ന് പറഞ്ഞില്ലേ?
ഉം.
ആയിരിക്കട്ടോ.
കൊള്ളാം, നിനക്കത് ചേരുന്നുണ്ട്.
Thanks.
ആ.
എന്ത് മുഖത്തൊരു പ്രസാദം ഇല്ലല്ലോ.
ഏ? പ്രസാദൊക്കെ പോയെന്ന്.
എവിടെ പോയടാ?
ചേട്ടത്തെ വിളിച്ചിട്ട് ഭയങ്കര വിഷമം പറച്ചിലായിരുന്നു.
വിഷമം പറിച്ചില്ലോ?
ആ.
എന്തിന്? നീ ഒന്ന് മറിക്കാൻ കണ്ടു. എന്തിന്?
ചേട്ടത്തി വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് വിഷമം പറഞ്ഞു. ചേട്ടത്തിന്റെ കാര്യത്തിനല്ല, ചേട്ടന്റെ കാര്യം ഓർത്ത് ചേട്ടത്തി ഭയങ്കര വിഷമത്തില, പിന്നെ അമ്മയ്ക്ക് വയ്യാത്തോണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ലെന്നൊക്കെ പറഞ്ഞു.
അത് പിന്നെ ആർക്കാണേലും വിഷമം വരത്തില്ലേ? എന്നാലും എന്റെ സുമേ, എന്ത് തല്ലിപ്പൊളിക്കലാണ് നീ പൊളിച്ചു ചേട്ടന്റെ തല?
എടി, അതെന്തോന്ന് വർത്താനം എഴുതി പറഞ്ഞത്? ഞാൻ എന്റെ പൊന്നു കിളി, ഇവിടെ ചേട്ടനെ ആരും നോക്കാനില്ലെന്ന് പറഞ്ഞ ചേട്ടത്തി വിഷമിക്കുന്നത്, അല്ല വേറെ ഒന്നുമില്ല. ആ.
അതെന്ത് വർത്താനം ഇത്? നമ്മളൊക്കെ അപ്പൊ ഇവിടെ വെറുതെ ഇരിക്കുന്നതാണോ?
ആരും നോക്കുന്നില്ലെന്ന്, പ്രത്യേകിച്ച് നീ ഇന്ന്.
ഓ സാറ് നോക്കിക്കോ.
ആ. ഏ? ആ, ഞാൻ നോക്കിക്കോളാം.
ആ കൊള്ളാം.
അല്ല, എന്റെ ചേട്ടനെ ഞാൻ നോക്കിക്കോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
നോക്കണ്ടെന്ന് ഇവിടെ ആരെങ്കിലും പറഞ്ഞാ?
ആ.
ഞാൻ പറഞ്ഞ നോക്കണ്ടെന്ന്.
ആ, നീ നോക്കണ്ടെന്ന് പറഞ്ഞില്ല. ആ, ഞാൻ എന്റെ ചേട്ടനെ ഞാൻ നോക്കിക്കോളാടേ.
നീ നോക്കിക്കോളാ.
ആ.
ആ, നീ രണ്ട് കണ്ണും നാല് കാലും കൊണ്ട് നോക്കിക്കോളൂ.
ആ, നാല് കണ്ണ്, രണ്ട് കണ്ണും നാല് കാലും കൊണ്ടൊക്കെ നോക്കിക്കോളാം.
നീ വെറുതെ അടിയിടാൻ വന്നതാണോ ഇപ്പം?
അല്ല. ഹലോ, ഇല്ല ഇല്ല, ചേട്ടത്തി ഇവിടെ പ്രശ്നമൊന്നുമില്ല. അല്ല.
നാട്ടു ഇവിടെ ഭയങ്കര കുഴപ്പമാണ്.
അല്ല.
ഈ ചെറുക്കനെ ഒട്ടും ശരിയില്ല.
അല്ല, ചുമ്മാതാ ഇവിടെ ഇല്ല ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ ടെൻഷൻ അടിക്കണ്ട, ചേട്ടൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇല്ലെന്ന്, അയ്യോ ഇല്ല, ടെൻഷൻ അടിക്കേണ്ട അടുത്ത് ഞാനില്ല, ഞാനല്ലേ പറയുന്നേ.
അവൻ നോക്കിക്കോളൂ, അവനല്ലേ തല്ലി പൊളിച്ചേ.
ഞാൻ പറയും, ഇവള് ചുമ്മാ കിടന്ന് സംസാരിക്കും, ഞാൻ നോക്കിക്കോളാം. ആ ശരി ശരി, വെച്ചോ. ആ ആ ഓക്കെ. എനിക്കറിയാം എൻ്റെ ചേട്ടൻ കാര്യങ്ങൾ നോക്കാൻ.
ആ നിന്റെ ചേട്ടനാ, നീ നോക്കണം.
ആ.
നിന്റെ ഉത്തരവാദിത്തം കൂടിയാ, നീയല്ലേ തല്ലി പൊളിച്ചേ.
ആ, ഞാൻ നോക്കിക്കോളാടി, ഞാൻ നോക്കിക്കോളാം, ഞാൻ നോക്കിക്കോളാം.
ചേട്ടൻ എന്തോരം പോക്കറ്റ് മണിയാണോ നിനക്ക് തന്നിരിക്കുന്നത്? എന്തോരം പോക്കറ്റ് മണി.
ഞാനേ
നാത്തു നിന്നെ പൊന്നു പോലെയല്ലേ നോക്കുന്നേ.
എൻ്റെ ചേട്ടനെ ഞാൻ നോക്കിക്കോളാം.
ശരി, മോശമാണ്, മോശം.
ആ നീ നീ ഞാൻ നോക്കിക്കോളാം.
മനുഷ്യന്മാരിങ്ങനെ ചെയ്യത്തില്ല.
ആ, ഞാൻ നോക്കിക്കോളാം.
കൊള്ളാമോ?
ജപ്പാൻകാരനെ പോലെ ഉണ്ട്.
തന്നെ.
ആ തന്നെ. അയ്യ ചുണ്ടരൻ.
ബാക്കി അറിയട്ട്.
മതി മതി, എന്റെ കഴിഞ്ഞില്ലേ?
അമ്മയ്ക്ക് അറിയണ്ടേ?
ഇപ്പൊ നീ വരച്ചല്ലോ സ്വന്തമായിട്ട്. നിനക്ക് വരയ്ക്കാം.
ഇല്ല, ഒരു സൈഡ് മാത്രമേ ആയുള്ളൂ.
വര.
ഉം.